ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിലെ പാറൽ പെരുവക്കടവ് കിഴക്കേ മണലായ മുതുകുർശി റോഡ് ഗതാഗത യോഗ്യമാക്കാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ട് ജനകീയ യോഗം ചേർന്നു. റോഡ് വർഷങ്ങളായി പാടെ തകർന്നു കിടക്കുകയാണ്. പാറൽ പെരുവക്കടവ് കിഴക്കേ മണലായ മുതുകുർശി റോഡ് ഗതാഗത യോഗ്യമാക്കാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് പാറൽ മദ്രസയിൽ ചേർന്ന ജനകീയ യോഗത്തിൽ ആവശ്യപ്പെട്ടു. റോഡിൽ അനധികൃതമായി നിക്ഷേപിച്ചിട്ടുള്ള വസ്തുക്കൾ വേഗത്തിൽ നീക്കം ചെയ്യണം. ഗതാഗതത്തിന് തടസ്സമായി നിൽക്കുന്ന ഇലക്ട്രിക് പോസ്റ്റുകൾ കെഎസ്ഇബി അധികൃതരുമായി ആലോചന നടത്തി മാറ്റി സ്ഥാപിക്കാനും യോഗത്തിൽ തീരുമാനിച്ചു. വർഷങ്ങളായി റോഡ് പാടെ തകർന്നു കിടക്കുകയാണ്. റോഡിന്റെ പൂർണ്ണരൂപത്തിലുള്ള ഡിപിആർ തയ്യാറാക്കാൻ പൊതുമരാമത്ത് വകുപ്പിനോട് ആവശ്യപ്പെടാനും തീരുമാനമെടുത്തു. റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുന്നതിന് വേണ്ടിവരുന്ന ഫണ്ടുകൾ സർക്കാരിൽ നിന്നും ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങളിൽ നിന്നും നേടിയെടുക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾക്കും രൂപരേഖ തയ്യാറാക്കി. ഗ്രാമപഞ്ചായത്ത് അംഗം സി.എച്ച്. ഹമീദ് യോഗം ഉദ്ഘാടനം ചെയ്തു. പി.കെ. യൂനസ് ഹാജി അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം K Sajitha, advocate K P. Abdul Rasheed, Sasi Manalaya, Hussain Paral, Ali Faizy, K K. Aliyamutty, P K. Zakir, T K. Sadakka, K K. Abu master, E P. Salih, K M. Shihab, K P M. Shajahan, K P. Zubair, C P. Shihab എന്നിവർ സംസാരിച്ചു.
ചമഞ്ഞൊരുങ്ങാം ചമയത്തിനൊപ്പം. ചമയം ടെക്സ്റ്റൈൽസ്, പെരിന്തൽമണ്ണ, മഞ്ചേരി.